ഇന്ന് ഒരു രാവിലെ തന്നെ ഒരു വെള്ളയപ്പവും ഒരു കറിയും. ആ കറി ഒരു പ്രത്യേകതരം കറിയാണ്. അപ്പം ഞാനത് എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ചീനച്ചട്ടി വെച്ചു. എന്നിട്ട് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് ഇത് നന്നായിരിക്കുക. നിങ്ങളിത് ഈ കറിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ അറിയായിരിക്കും, പക്ഷെ ഞാൻ കാണിക്കുന്നത് ഞാൻ ചെറിയ ഉള്ളി ഒരു 5-6 എണ്ണം മുറിച്ചിടുക കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് സോട്ട് ചെയ്ത ശേഷം ഇത് വളരെ സിമ്മിലാണ് ഞാൻ തീ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് സോഫ്റ്റ് ആവണം. തീ ഒരുപാട് നമ്മൾ അങ്ങനെ കൊണ്ടുപോയി കത്തിച്ചിട്ട് അതിങ്ങനെ സോഫ്റ്റ് ആവുക. ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പ് ചേർക്കുന്നുണ്ട്, എന്നാൽ പിന്നെ വേഗം ഇത് സോഫ്റ്റ് ആവുമല്ലോ അത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു പച്ചമുളക്, ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന കറിയാണേ. അപ്പോൾ ഇത്തിരി എരിവ് വേണം, എരിവില്ലെങ്കിൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. നോക്കിക്കോളൂ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയും ചേർക്കും. ഇപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഈ കറി ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കും. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് എന്താ അറിയോ? ഇതാ തക്കാളി. ഈ തക്കാളി കൂടെ ആഡ് ചെയ്തിട്ട് ഇത് ഒരുപാട് തീ കത്താൻ പാടില്ല കേട്ടോ. വളരെ ഡ്രൈ ആയിരിക്കണമായി തോന്നുന്നുണ്ട്. ഞാൻ ലേശം കൂടി എണ്ണ ഒഴിക്കണേ. ഇനി ഇതൊന്ന് നന്നായി വെന്ത് വരട്ടെ കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കരുത്. ഇത് ഈ തക്കാളി ഇതിൽ കിടന്നിട്ട് ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ അത്. തക്കാളി ഒന്ന് നന്നായി സോട്ടാവട്ടെ. ഇപ്പോൾ കണ്ടു, ഈ തക്കാളി ഇങ്ങനെ ഒന്ന് നല്ല സോഫ്റ്റായാൽ മതി. ആ സമയത്ത് ഞാനിത് തീനെ ഒന്ന് ഓഫ് ചെയ്ത്, സിമ്മിലായിരുന്നു, തീ ഓഫ് ചെയ്ത ശേഷം ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്താ പറയുക, സൊതീന്നാണ് ഇതിന് പറയുക കേട്ടോ. എന്താ കാരണം വെച്ചാൽ ഈ കറി വെള്ളയപ്പം കഴിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇഷ്ടു കഴിക്കണ മാതിരി തന്നെ നമുക്ക് ഇതും കഴിക്കാം. എന്നിട്ട് ഞാൻ ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് ഓൺ ചെയ്യാൻ പോവാണ് കേട്ടോ. എന്താ വെച്ചാൽ ചൂടോട് നല്ല ചീനച്ചട്ടി നല്ല ചൂടായിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആ ചൂട്ടിൽ ഞാനിത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് വല്ലാതെ ചിലപ്പോൾ പിരുത്ത് പോവും. അപ്പം ഞാനിതാ ഇപ്പം അതിനെ സിമ്മിലാക്കിയിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് ലേശം തേങ്ങാപ്പാലിൻ്റെ കൂടെ ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിൽ ഉപ്പ് മതിയോ? ഉപ്പ് ഇട്ടിട്ടില്ല ഞാനപ്പോൾ ഉള്ളി വതക്കുന്ന സമയത്ത് ഉള്ളി ഇട്ടതാണ്, ഉപ്പിട്ട്. അപ്പം ഇതിൽ തീരെ ഉപ്പില്ല. അപ്പം ഞാനിപ്പോൾ ലേശം ഉപ്പിടുകയാണ്, കുറച്ചുകൂടി ഉപ്പിടുകയാണ്. ഇത് തിളയ്ക്കാനായിട്ട് പാടില്ല, നല്ലോണം ചൂടാവാൻ മാത്രമേ പാടുള്ളൂ. എന്താ വെച്ചാൽ ഇത് തക്കാളിയും കൂടി ഇടുന്നതുകൊണ്ട് ഇത് ചിലപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ പിരുത്തു പോകും.
അതൊന്ന് നന്നായി നോക്കണം കേട്ടോ. ഇപ്പോൾ എൻ്റെ കറി റെഡിയായി. ഞാനതിന് മുമ്പ് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില. ഇപ്പോൾ ഈ തേങ്ങാപ്പാൽ കറി നല്ലോണം തിളയ്ക്കേണ്ട സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. തിളപ്പിച്ചിട്ടില്ല ഞാൻ, ചെറുതായിട്ട് സൈഡിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ തിള വരുന്ന കാണാം. അപ്പോൾ ഞാൻ ഈ കറി ഒന്ന് ഓഫ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലിട്ടിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ലാസ്റ്റ് സ്റ്റേജിൽ ഒഴിക്കുന്നതിന് നല്ല മണം വരും. അപ്പോൾ അതാ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. ഇപ്പം എൻ്റെ കറി റെഡിയായി കേട്ടോ. ഇനി ഞാൻ എൻ്റെ വെള്ളയപ്പം ഉണ്ടാക്കട്ടെ, അതും കൂടെ ഒന്ന് കാണിക്കാം ഞാൻ. ഇപ്പം ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാൻ റെഡിയായി കേട്ടോ. അപ്പോൾ ഞാനിതാ എൻ്റെ വെള്ളയപ്പം എന്നിട്ട് ഇതിനെ ഒന്നിങ്ങനെ ചുറ്റുക. കണ്ടോ, ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ ക്രിസ്പായിട്ട് വരും. ഇനി ഇതിനെ ഒന്ന് ഞാൻ അടച്ച് വെക്കും, എന്നിട്ട് തുറക്കും. നല്ല വെള്ളയപ്പമാണ്, നല്ല സോഫ്റ്റായിട്ട് കണ്ടോ, ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരും. നോക്കൂ, ഇങ്ങനെ ഇങ്ങനെ വെള്ളയപ്പം എവിടെയെങ്കിലും നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഒന്നും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഈ വെള്ളയപ്പം കഴിക്കുമ്പില്ലേ, ഉണ്ടാക്കുമ്പില്ലേ, ഒരുപാട് പാൻ ചൂടാവാൻ പാടില്ല. അതേമാതിരി പാനിൽ ഒരുപാട് എണ്ണ തടവാനും പാടില്ല. ഇപ്പം നോക്കിക്കോളൂ, ഞാൻ ഈ പാനിനെ കുറച്ച് തീന്ന് മാറ്റി വെച്ചിട്ടാണ് ഒഴിക്കണത്. എന്താ അറിയോ, അത് ഒരുപാട് പാൻ ചൂടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അങ്ങനെ തിളച്ചു പോകും. അത് നോക്കിക്കോളൂ, ഇങ്ങനെ ഒരൊറ്റ സുള്ളിങ് മതി. ഇങ്ങനെ ഒരു പ്രാവശ്യം സുള്ളി ചെയ്താൽ രണ്ടാമത്തെ വെള്ളയപ്പം കണ്ടോളൂ, ഒന്നും ഒരു ഭാഗം പിടിക്കുന്നില്ല. കണ്ടോ? വളരെ ഇത് ഞാൻ എങ്ങനെ ചെയ്തിരിക്കണമെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഒരു ഗ്ലാസ് പച്ചരിക്ക് അര കപ്പ് അവിൽ, തേങ്ങയുടെ വെള്ളം, തലേ ദിവസത്തെ തേങ്ങയുടെ വെള്ളം കേട്ടോ. ഇതാണ്. ഈസ്റ്റും ഇടാറില്ല, ഒന്നും ഇടാറില്ല. നിങ്ങൾക്ക് അടുത്തുനിന്ന് വേണമെങ്കിൽ കാണാം എൻ്റെ വെള്ളയപ്പം. ഇപ്പോൾ കണ്ടു എൻ്റെ വെള്ളയപ്പം, സൊതി, തക്കാളി ഇഷ്ടു, പപ്പായ, ഒരു പഴം. ഇതാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എൻ്റെ ഹസ്ബൻഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. മൂപ്പര് കഴിച്ചു കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു കമൻറ്റിന്, ഞാൻ ആ കമൻറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. വീട്ടിലെ ആളാണല്ലോ എല്ലാ റിവ്യൂസും തരേണ്ടത്. അപ്പോൾ എനിക്ക് മൂപ്പരുടെ നിന്ന് കിട്ടുന്നത്, മൂപ്പരെന്ന് പറയാൻ പാടില്ല, ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന കമൻസാണ് എനിക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ മൂപ്പര് അദ്ദേഹം ഒന്ന് കഴിച്ചിട്ട് എങ്ങനെയാണ് പറയണമെന്ന് കാണാം നമുക്ക്.
ഇപ്പം ഞാൻ കറിയൊക്കെ വിളമ്പി കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എങ്ങനെയാണ് അതിൻ്റെ റിയാക്ഷൻ? അത്ര വേഗമൊന്നും റിയാക്ഷൻ നമുക്ക് കിട്ടില്ല. അത് തിന്ന് ആസ്വദിക്കുന്ന ആളാണ്. എപ്പോഴും ഞാൻ വായിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കും. ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് ആ തിന്നുന്ന ലഹരിയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പറയും.
നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം ഓരോ പൊട്ടിലും നന്നാവണമെന്ന് രണ്ട് മൂന്ന് പൊട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഏതാ ശരിക്കും നന്നായിരുന്നു. അപ്പോൾ എല്ലാം നന്നായിട്ടുണ്ട്, വളരെ നന്നായിരുന്നു, ടേസ്റ്റി. ഇതുകൊണ്ട് എനിക്ക് ഇത് രണ്ടെണ്ണം മൂന്നും നിൽക്കില്ല, കുറേ എണ്ണം കൂടെ ജാസ്തി ചെല്ലുന്ന ലക്ഷണമാണ്. അത് ആരോഗ്യത്തിന് നല്ലതാണോന്ന് അറിയില്ല, പക്ഷേ വായന നന്നായിട്ടുണ്ട് എന്തായാലും.
ഞാനെന്തായാലും ഇനി ഉണ്ടാക്കാൻ വേണ്ടി പോട്ടെ. ഒരു 3 എണ്ണം മിനിമം കഴിക്കുന്ന ആളാണ്. അപ്പം ഞാനിപ്പോൾ രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ. ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കട്ടെ കേട്ടോ.
ഈ നാലെണ്ണമായാലും വരില്ല തോന്നുന്നു.
ആ, അപ്പം നാലെണ്ണം കഴിക്കാമെന്നാണ് പറയണത്. ഓ, അപ്പോൾ കുറച്ച് നന്നായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ. എൻ്റെ പപ്പായ കറി, ഞാൻ കഴിക്കാൻ പോണ പഴം. ഇത് ഞങ്ങളിവിടെ സ്ഥിരമായി കഴിക്കുന്നതാണ്. ഇഡ്ഡലിയാണെങ്കിലും ദോശയാണെങ്കിലും പപ്പായയും പഴവും ഇല്ലാണ്ട് രാവിലെ കഴിക്കാറില്ല. അങ്ങനെ ശീലിച്ചു പോയി. ഒരു ദിവസം നമ്മൾ വാങ്ങാൻ വൈകി പോയിച്ചാൽ അതെന്തോ എന്തോ കഴിച്ചില്ല കഴിച്ചില്ല എന്നൊരു തോന്നലാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ അടുത്ത് പെർമിഷൻ കൊണ്ട് ഞാൻ എൻ്റെ കറി കഴിക്കാനും പോവുകയാണ്, വെള്ളയപ്പം കഴിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ആദ്യം എന്താ ചെയ്യുക അറിയോ? ഞാൻ എപ്പോഴും കഴിക്കുമ്പോൾ ഫ്രൂട്ട്സാണ് ആദ്യം കഴിക്കുക. അതിന് ശേഷം ഞാൻ വെള്ളയപ്പം കഴിക്കും. അപ്പോൾ ഞാൻ എന്നെ കഴിച്ചൊന്ന് തീർക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നിങ്ങളും ഇതുമാതിരി ഈ കറിയും വെള്ളയപ്പം കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് ഇഷ്ടമുണ്ടാക്കുന്ന മാതിരി തന്നെ, പക്ഷെ അതിൽ തക്കാളി ചേർക്കണു. ഉരുളക്കിഴങ്ങ് വേവാനുള്ള സമയം വെക്കുന്നില്ല. ഇപ്പം എൻ്റെ ഭർത്താവ് എന്താ ചെയ്യുന്നറിയോ? എനിക്കൊരു വെള്ളയപ്പം ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നു.
എനിക്ക് തിന്നാനല്ല, ഉണ്ടാക്കാനും
ഉണ്ടാക്കാനും അറിയാം. എന്താ വെച്ചാൽ ഞാൻ ഇത് എടുക്കാനേ അറിയുള്ളൂ കേട്ടോ. വെള്ളയപ്പം ഒഴിച്ചിട്ട് ചുറ്റാനറിയില്ല. എന്നാലും thank you my friends. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. Please support me, encourage me. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമായി ചെയ്യുക. Okay, then bye, see you in the next video with a wonderful recipe. It's bye from Sudha Menon.